പോപ്പിനെയും സിനഡിനെയും നോക്കുകുത്തിയാക്കി സഭയെ ഹൈജാക്ക് ചെയ്ത് ന്യൂ ജനറേഷൻ പിതാക്കന്മാർ. ഇതുവരെ സിറോ മലബാർ സഭയുടെ പരമാധികാരി പോപ്പും പ്രധാന തീരുമാനങ്ങൾ എടുത്തിരുന്നത് സിനഡുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. പോപ്പിനോ സിനഡ് തീരുമാനങ്ങൾക്കോ വില കൽപ്പിക്കാത്ത ഒരു പറ്റം ബിഷപ്പുമാരുടെ നിയന്ത്രണത്തിലായിരിക്കുകയാണ് കത്തോലിക്ക സഭ. സിറോ മലബാർ സഭയിൽ നടപ്പിലാക്കിയ ഏകീകൃത കുർബാന ക്രമം അനുസരിച്ച് ബലിയർപ്പിക്കാൻ തയ്യാറാകാത്ത എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികർക്കെതിരെ ചെറുവിരൽ അനക്കാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. വിശ്വാസികൾ ഇത്ര നാളും കരുതിയിരുന്നത് സിനഡ് എന്നാൽ മെത്രാൻമാർ ഒരുമിച്ച് കൂടി പരിശുദ്ധാത്മാവിന്റെ നിറവിൽ തീരുമാനങ്ങളെടുക്കുന്ന ഒരു വേദിയാണെന്നാണ്. മാർ ആലഞ്ചേരിയുടെ കാലം വരെ ഒരു പരിധിവരെ അങ്ങനെ തന്നെയായിരുന്നു താനും. എന്നാൽ ഇപ്പോഴത്തെ തട്ടിപ്പിന് നേതൃത്വം കൊടുക്കുന്ന സിനഡിന്റെ അവസ്ഥ എത്രയോ പരിതാപകരമാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും മെത്രാൻമാർക്ക് ഒരു യോജിപ്പിലെത്താൻ കഴിയാറില്ല. മെത്രാൻമാർ പല വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും അടിച്ചു പിരിഞ്ഞു പുറത്തു പോകുന്നു. പ്രഗത്ഭരെന്ന് സ്വയം മേനി നടിക്കുന്ന മെത്രാൻമാർ മുഴുവനും സിനഡിൽ വെറും അരശുമൂട്ടിലെ അപ്പുക്കുട്ടന്മാരാണ്. ജൂനിയർ മെത്രാൻമാരെ പോലും നിലയ്ക്ക് നിർത്താൻ ഈ പറയപ്പെടുന്ന പ്രഗത്ഭ മെത്രാൻമാർക്ക് കഴിയുന്നില്ല. ഇന്നലെ മെത്രാനായവൻ നാളെ ആർച്ച് ബിഷപ്പായി സിനഡിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന സാഹചര്യമാണ് സഭയിൽ നിലനിൽക്കുന്നത്. മറ്റ് മെത്രാൻമാർ ഒന്നോ രണ്ടോ മെത്രാൻമാർ പറയുന്നത് കേട്ട് തലയാട്ടി അവരവരുടെ തട്ടകങ്ങളിലേക്ക് മടങ്ങി പതിവ് വാചക കസർത്തുകൾ തുടരുന്നു. വക്കീൽ കുപ്പായവും ചട്ടിത്തൊപ്പിയും വെച്ച് നടന്ന് അണികളെ ഉണ്ടാക്കുന്നു. ഇവരാണെങ്കിൽ പാരമ്പര്യവാദവും ചരിത്രവും പറഞ്ഞ് റോമിനെ ഈ വിഷയങ്ങളിൽ ഇടപെടാനോ തീരുമാനങ്ങളെടുക്കാനോ അനുവദിക്കുന്നുമില്ല. ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി കളിക്കുന്നത് പോലെ പാംപ്ലാനിയെയും തട്ടിലിനെയും കളത്തിലിറക്കിയിട്ട് സ്വന്തം അധികാര കേന്ദ്രങ്ങളിൽ സുഖമായി വാഴുന്നു. ഏകീകൃത കുർബാന വിഷയത്തിൽ ഇനിയെങ്കിലും ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ വിശ്വാസികൾ പിതാക്കന്മാർക്കെതിരെ തെരുവിലിറങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല.